എന്തായാലും നമ്മുടെ ഗോകുലം കേരള എഫ് സി I ലീഗിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് ഒരു നാല് ഗോളിനാണ് ഇന്നത്തെ കളി. അത് എസ് സി ബംഗളൂരുമായിട്ട് വിജയിച്ചിരുന്നെങ്കിൽ അവർ രണ്ടാം സ്ഥാനത്തെത്തിയേനെ. എന്തായാലും പത്തൊമ്പത് പോയിൻറ്റോടെ മൂന്നാം സ്ഥാനത്ത് ഇരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഷീൽഡ് റേസ് കണ്ടൻഡർ ആ ഒരു പട്ടികയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഗോകുലം കേരള എഫ് സി. അടുത്ത രണ്ട് മാച്ച് അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ചർച്ചിൽ ബ്രദേഴ്സും അതുപോലെ തന്നെ ഇന്റർകാശും. സോ ഇവരെ രണ്ടുപേരും തോൽപ്പിക്കാൻ ഗോകുലം കേരളയ്ക്ക് സാധിച്ചു കഴിഞ്ഞാൽ അതൊരു മൈൽ സ്റ്റോൺ തന്നെയാകും, അതൊരു വലിയ മുന്നേറ്റം തന്നെയാകും ഷീൽഡ് റേസിലേക്ക്. നമുക്കറിയാം, മറ്റേ പോലെ ഒരു ട്രോഫി മാത്രമല്ല, ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. സോ അങ്ങനെ രണ്ട് ക്ലബ്ബ് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരും. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അബലേഡോ, ഇഗ്നാഷ്യോ അബലേഡോ, സ്പാനിഷ് താരം, നമ്മുടെ ബാഴ്സലോണയുടെ അക്കാഡമിയിലൊക്കെ യൂത്ത് പ്രൊഡക്റ്റായിരുന്നൊരു താരമാണ് അദ്ദേഹം. എന്തായാലും അദ്ദേഹം എന്താ പറയുക, അദ്ദേഹത്തിന് രണ്ട് ഗോളിലാണ് ഇന്ന് ഗോകുലം കേരള എഫ് സി വിജയിച്ചിരിക്കുന്നത്. അതായത് സെർജിയോ ലമാസ് എന്ന് പറയുന്ന താരം ഇടയ്ക്ക് വെച്ച് പരിക്ക് പറ്റിപ്പോയി അവരുടെ ക്യാപ്റ്റനാണ്, മെയിൻ താരമാണ്. അദ്ദേഹം അദ്ദേഹം പോയ ശേഷം അവരത് അറിയിക്കാതെ വളരെ മികച്ച രീതിയിലാണ് അബലേഡോ കളിച്ചത്. അദ്ദേഹത്തിന് ലെഫ്റ്റ് ഫുട്ടിലൊരു ഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ബോൾ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഷോട്ടെന്ന് പറയുന്നത് മാരകമായിരിക്കും. സോ എന്തായാലും ഓൾറെഡി രണ്ട് ഗെയിമിൽ അദ്ദേഹം ഏതാണ്ട് നാലിലധികം ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. കഴിഞ്ഞ കളി രണ്ട് ഗോൾ, ഈ കളി രണ്ട് ഗോൾ. ഓവറോൾ I ലീഗിൽ പതിനൊന്ന് കളിയിൽ നിന്ന് ആറ് ഗോളുകളും രണ്ട് അസിസ്റ്റുമാണ് അദ്ദേഹത്തിൻ്റെ പേരിലിപ്പോൾ. എന്തായാലും ഇഗ്നാഷ്യോ അബലേഡോ ഒരു എന്താ പറയുക, കേരള ബ്ലാസ്റ്റേഴ്സിന് എങ്ങനെയാണോ അഡ്രിയാൻ ലൂണ ആ ഒരു ലെവലിലേക്ക് മാറിയിരിക്കുകയാണ്. സോ എന്തായാലും ഗോകുലം കേരള എഫ് സി ആ ഒരു മികച്ച റൺ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഹോപ്പ്ഫുള്ളി അവർ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് എത്തട്ടെ. നമുക്കൊരു പ്രതീക്ഷ ഗോകുലത്തിലേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ പ്രതീക്ഷ എല്ലാം പോയിരിക്കുകയാണ്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇതിലൊന്നും ഇഷ്ടപ്പെടുത്തിലേക്ക് അടുത്ത് വിളിക്കണം.